ജാനകി നായർ, നിന്റെ മോള്, അത് ശരിയാ, നിന്റെ മോള് ലോകം കണ്ട ഏറ്റവും വലിയ അപരാധിയാണ്. എടി വെട്ടിക്കുച്ചി തനുജ, നിന്നോട് ഞാൻ ഒരു കാര്യം പറയാം. ഇവിടെ വന്ന് എന്റെ കുഞ്ഞിനെ ഒരു വാക്ക് എഴുതുമ്പോ നീ പത്ത് വാക്ക് കേൾക്കും എന്റെ കയ്യിൽ നിന്ന്. നീ പത്ത് വാക്ക് വാങ്ങിക്കും കേട്ടോ എടി വെട്ടിക്കുറ്റി.
എടാ, ഇത് ഏത് ഏ?
എടാ ഇത് അറിയാൻ വയ്യാന്ന് ചോദിക്കുവോ? ഒരു പെങ്കൊച്ചിനെയൊക്കെ കുറിച്ച് അവർ കുടുംബ പ്രശ്നം ഉണ്ടെങ്കിൽ ഇങ്ങനെയാണോ തീർക്കുന്നത്?
പിന്നെ
ഏഹ് എവളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എവള് ലൈവിൽ വരും.
ഉം,
ലൈവിൽ വന്ന് ഇവരുടെ കുടുംബ പ്രശ്നം ഉണ്ടല്ലോ, ഇതങ്ങ് തീർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലുമായിട്ട് വൈരാഗ്യം ഉണ്ടെങ്കിലോ ആരുടെങ്കിലും കുടുംബ പ്രശ്നം എന്ന് വെച്ചാൽ ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഉടക്കുണ്ടെങ്കിൽ, കൂട്ടുകാരി അമ്മയും ഉടക്കുണ്ടെങ്കിൽ ലൈവിൽ വന്നിട്ട് കൂട്ടുകാരിയുടെ മക്കളെ കുറിച്ച് അങ്ങ് പറയുക.
ഉം, ആ
അവള് ഇവക്കടെ മോളെ കുറിച്ച് അനാവശ്യം പറയും.
ആ.
ഇവളാണെ മറ്റേ രീതിയിലുള്ള അനാവശ്യം പറയും. കുറച്ച് ഭാഗം ഒന്ന് കേട്ടു നോക്ക്.
എത്ര വയസ്സ് തൊട്ടാടി ഈ കുട്ടിക്കെടുത്തേ? ആ കല്യാണം കഴിക്കും മുമ്പ് ഗർഭിണിയായത് ഞാനാണോ തനുജയാണോ? ഏ?
അല്ല അല്ല, ഇനി ഞാനൊരു കാര്യം പറയട്ടെ.
ആ ആ
ഈ നാഗ നാഗച്ചേച്ചിയുടെ നമുക്ക് വേറെ ഐറ്റം ആണോ അത്?
എന്റെ പൊന്നെ നാഗച്ചേച്ചിക്ക് സത്യം പറഞ്ഞാ ഇതിലും അന്തസ്സുണ്ട് അല്ലേ? ഏഹ് നാഗ
നാഗച്ചേച്ചി ചില കാര്യങ്ങൾ പറയുന്നത് കറക്റ്റാ.
കറക്റ്റാ. എവള് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവക്ക് കുടുംബ പ്രശ്നമാണ്.
ആ
ഇവക്കടെ പ്രശ്നം ഏതാ? കുടുംബപരമായിട്ട് പ്രശ്നം ഉണ്ടെങ്കിൽ ഇവളെ അങ്ങ് മുണ്ടില്ലാതെ അങ്ങാടും.
ഉം, എഴുതും.
ആ ഇതാണ് ഇവക്കടെ പ്രശ്നം. ആ ആ യൂട്യൂബ് ആ ലൈവിൽ വരും.
യൂട്യൂബ് ഉണ്ടായോണ്ടേ ആർക്ക് എന്ന് കയറി അങ്ങ് പറയാലോ.
ലൈവിൽ വന്നിട്ട് അപ്പുറത്തെ വത്സല ചേച്ചിയോ കുമാരി ചേച്ചിയോ എന്തോ എന്ന് വെച്ചാ ഷെബീനയോ ഷെഗീനയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങും. അവക്കടെ മോളിങ്ങനാണ്, ഇവക്കടെ മോളിങ്ങനാണ്, ഇതാണ് ഇവക്കടെ പരിപാടി.
ഇത് ശരിക്കും ഇവളുടെ പ്രശ്നം എന്താന്ന് മനസ്സിലാവുന്നില്ല.
ഇവൾ ഇവൾ യഥാർത്ഥത്തിൽ നമ്മുടെ തിരുവനന്തപുരം തമിഴ്നാട് ഏരിയ ഉണ്ടല്ലോ, തിരുവ- തിരുവനന്തപുരം ബോർഡർ പാറശാല, ആ ഏരിയയിലുള്ള നമ്മുടെ മറ്റേ അവിടെ എന്തൊക്കെയോ ഉള്ള ആളാ ഇവള്.
ആ പാറശാല. ആ ആ
ആ അപ്പൊ അവക്ക് ഇവള് പറയുന്ന തെറി നമുക്കിപ്പൊ പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അവക്കടെ അവക്കടെ സ്വഭാവം ഇങ്ങനെയാണ്. ആരെങ്കിലും ശത്രുത ഉണ്ടെങ്കിൽ അവരെ വന്ന് അങ്ങ മുണ്ടഴിച്ചങ്ങാട്ടുക, പിള്ളാരെ പറയക്കം, ഇതൊക്കെയാ ഇവക്കടെ പരിപാടി. ഇതിന് നിനക്ക് എന്താണ് അഭിപ്രായം ഇവളോടുള്ള?
ഇങ്ങനെയൊക്കെ ഉള്ള വലിച്ചു കീറി അങ്ങ് ഒപ്പിടുക.
ആ ആ
കാരണം വെച്ചാൽ കൊച്ചു പിള്ളേരെ വരെ അല്ലേ പറയുന്നത്.
ആ സത്യോ. കാരണം എന്തെങ്കിലും കുടുംബ പ്രശ്നം ഉണ്ടെങ്കിൽ അല്ലാതെ ഫോൺ വിളിച്ചു പറ. യൂട്യൂബിൽ വന്നിട്ട് അതിനകത്ത് ലൈവ് ഇട്ടിട്ട് ആൾക്കാർ കണ്ടോണ്ടിരിക്കുമല്ലേ. അപ്പൊ അതിനകത്ത് വിളിച്ചിട്ട് അങ്ങനെ ഇങ്ങനെ അത് മര്യാദ ഉള്ള തെറിയാന്നേ കുഴപ്പമില്ല. പച്ചത്തെറി, പിള്ളാരെയൊക്കെ വിളിക്കുന്ന പച്ചത്തെറിയാ. സത്യം പറഞ്ഞ എടി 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 നീ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളാരൊക്കെ ഇല്ലാതെ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നു. പിള്ളേരില്ലാത്തവരായാലും പിള്ളേരുള്ളവരായാലും അവര് പിള്ളേർക്ക് വേണ്ടിയാണ് എല്ലാവരും ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ പിള്ളേരെയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്തോ കിട്ടാനാ? നിനക്ക് അത്ര ചൊറിച്ചിലാണെങ്കിൽ വല്ല
ഞങ്ങളെ രണ്ട് പറ. ആ ഏ നമ്മളെ രണ്ട് പറ.
വല്ല മുരിക്കിലോ ചെന്ന് കേറ്. ഏ എന്റെ പൊന്ന്, എനിക്ക് സത്യം പറഞ്ഞാലേ ഇവളെ കുറിച്ച് ഇതിനെ പ്രതികരിക്കാതിരിക്കുന്നതായിരുന്നു നല്ലത്. ഇതങ്ങ് പിന്നെ ഞാൻ അങ്ങ് പ്രതികരിച്ചു പോയതാ.
സത്യം പറയാ.
സത്യം പറഞ്ഞ എനിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു പ്രതികരിക്കാൻ.
എടാ ഈ ആ
ഏഹ് കാരണം ഇങ്ങനെ ലൈവ് വന്ന് ചീത്ത വിളിക്കുന്നതിന് നമ്മൾ പ്രതികരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ലല്ലോ.
ആ, ഇങ്ങനെ മുണ്ടഴിച്ച് കാണിച്ച പ്രതികരിക്കാതിരിക്കുന്ന എങ്ങനെയാ?
സത്യ മുണ്ടഴിച്ചങ്ങ് ആടുമില്ലേ അവള്. ഹും.